കേരള പൊലീസും ആർ പി എഫും കൈകോർത്തപ്പോൾ ആന്ധ്ര സ്വദേശിയായ അയ്യപ്പ ഭക്തന് തിരികെ ലഭിച്ചത് സ്വന്തം ജീവനാണ്. കുമാരനെല്ലൂരിന് സമീപം ട്രെയിനിൽ നിന്ന് താഴെ വീണ ലക്ഷ്മണനെയാണ് പോലീസും ആർ പി എഫും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തി ആശുപത്രിയിൽ എത്തിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ലക്ഷ്മണനെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടമാകുമായിരുന്നു.
തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് ആന്ധ്ര സ്വദേശിയായ ശബരിമല തീർത്ഥാടകൻ ലക്ഷ്മണൻ നാട്ടിലേക്കുള്ള മടക്കയാത്രയിൽ വിവേക് എക്സ്പ്രസിൽ നിന്നും താഴെ വീണത്. കോട്ടയത്തിനും ഏറ്റുമാനൂരിനും ഇടയിലായിരുന്നു സംഭവം. ലക്ഷ്മണനൊപ്പം ഉണ്ടായിരുന്നവർ വിവരം കോട്ടയം ആർ പി എഫിനെ അറിയിച്ചു.
വീണുപോയ ആ പാസഞ്ചറിൻ്റെ കയ്യിൽ മൊബൈൽ ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത്. ഉടനെ R P S I Reji സാറിനെ വിളിച്ച് പറഞ്ഞു. അദ്ദേഹം സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി ടവർ ലൊക്കേഷൻ എടുത്തു കൊടുത്തു. അത് പ്രകാരം ഇവർക്ക് പെട്ടെന്ന് തന്നെ ആ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റി.
കോട്ടയം ആർ പി എഫിലെ ഉദ്യോഗസ്ഥർ കോട്ടയം റെയിൽവേ പോലീസിന്റെ സഹായം തേടി. റെയിൽവേ പോലീസ് ഗാന്ധിനഗർ പോലീസിനെ വിവരമറിയിച്ചതിനൊപ്പം ലക്ഷ്മണന്റെ മൊബൈൽ ഫോൺ സിഗ്നൽ ട്രാക്ക് ചെയ്ത് സ്ഥലം ലൊക്കേറ്റ് ചെയ്തു.
അപ്പം വീണയാളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഓണായിരുന്നു. മൊബൈൽ ഫോണിലെ വിവരം കിട്ടി. അപ്പം തന്നെ ആർ പി എഫുകാർ എന്നോട് പറഞ്ഞു. ഞാൻ അന്നേരം നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ ആർ പി എഫിൻ റെയിൽവേ പോലീസിൻ്റെ സൈബർ വിങ്ങിൽ വിവരം നമ്പർ കൊടുത്തു. അങ്ങനെ ആ ലൊക്കേഷൻ കൃത്യമായിട്ട് എടുത്തു തന്നു. ലൊക്കേഷൻ ഇവിടെ ആർ പി എഫുകാർക്ക് കൊടുത്തു. അന്നേരം തന്നെ ആർ പി എഫിൽ നിന്ന് തന്നെ ഗാന്ധി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു.
ഗാന്ധിനഗർ എസ് എച്ച് ടി ശ്രീജിത്തിന്റെ നിർദ്ദേശാനുസരണം നാലംഗ പോലീസ് സംഘം റെയിൽവേ ട്രാക്കിലൂടെ മുന്നൂറ് മീറ്ററോളം തെരച്ചിൽ നടത്തിയാണ് ലക്ഷ്മണനെ കണ്ടെത്തിയത്.
ആൾ പരിക്ക് പറ്റി റെയിൽവേ ട്രാക്കിൻ്റെ നടുക്ക് കിടക്കുകയായിരുന്നു, രണ്ട് ട്രാക്കിൻ്റെ നടുക്കായിട്ട്.
റെയിൽവേ ട്രാക്കിന് സമീപം കുഴിയിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ലക്ഷ്മണനെ A S I Padmakumar, senior civil police officer Dileep Varma, civil police ഓഫീസർമാരായ മനീഷ്, ശ്രീനിഷ് എന്നിവർ ചേർന്നാണ് താങ്ങിയെടുത്ത് ആംബുലൻസിൽ കയറ്റിയത്.
നമ്മളവിടെ ചെല്ലുന്നു. ചെന്ന് കഴിയുമ്പോഴത്തേന് കൈ പുള്ളി അറിയാതെ പൊക്കി, ആ കൈ പൊക്കിയായിരുന്നു. പിന്നെ നമ്മൾ ആംബുലൻസ് കയറ്റി ആംബുലൻസ് കയറ്റി വിടുമായിരുന്നു.
ഇതിനിടെ ഗാന്ധിനഗർ എസ് എച്ച് ഒയും സംഘവും തൊട്ടുപിന്നാലെ ആർ പി എഫ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. പോലീസും ആർ പി എഫും സമയോചിതമായി ഇടപെട്ടതിനാൽ ലക്ഷ്മണന് സ്വജീവൻ തിരികെ കിട്ടി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് ലക്ഷ്മണൻ ഇപ്പോൾ. Amrita news, Kottayam.